ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനും ആദിക്കുട്ടനോട് വെക്കേഷനായിട്ട് നാട്ടിൽ പോവാട്ടോ. നാട്ടിലെത്തിയിട്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ആയി കേട്ടോ. കുറച്ച് തിരക്കായി പോയി. തിരക്കെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് നോർമലായിട്ടൊന്ന് ഇരുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. എ വെരി ഷോർട്ട് വ്ളോഗാണ് കേട്ടോ. ഒരു കുഞ്ഞ് വളരെ ഒരു 2-3 മിനിറ്റൊക്കെ ഞാൻ കഷ്ടിച്ചൊന്ന് എടുത്ത വീഡിയോ കേട്ടോ. പലയിടപ്പോഴും നമ്മളിപ്പോൾ കുറേ നാളായിട്ട് വ്ളോഗ് എടുക്കാതാകുമ്പോഴേ നമ്മളങ്ങ് മറന്നു പോകും. എവിടെയൊക്കെ ക്യാമറ വെക്കണം, എവിടെയൊക്കെ ഓണാക്കണം എന്നൊക്കെ അങ്ങ് മറന്നു പോകും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് വളരെ ഷോർട്ട് വീഡിയോ ആണ്. ക്ലിപ്പെല്ലാം കൂടെ പെറുക്കിയിട്ടപ്പം കഷ്ടി 3 മിനിറ്റ് ഞാൻ ഒപ്പിച്ചെടുത്തത്. അങ്ങനെ ഞാനും ആദ്യക്കൂട്ടെടുത്തത് ഞങ്ങൾ 3 പേരും കൂടെ റാസൽ ഖൈമ എയർപോർട്ടിലാട്ടോ വന്നേ. അവിടെ നിന്നായിരുന്നു ഫ്ലൈറ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് റാസൽ ഖൈമ എയർപോർട്ടിൽ വരുന്നത്. നമുക്ക് കുറച്ച് ലേറ്റായിപ്പോയി ഫ്ലൈറ്റ്. ഞാൻ ആദ്യമായിട്ടാണ്, ഇത്രയും വർഷം വന്നു പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഫ്ലൈറ്റ് ലേറ്റ് ആവുന്നത്. അതും 3 മണിക്കൂറാണ് ലേറ്റ് ആയത് കേട്ടോ. ഞാൻ സ്ഥിരം എനിക്ക് ഇന്നേ വരെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നേ വരെ അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് ലേറ്റ് ആയിട്ടില്ല. ലേറ്റ് ആയപ്പം നല്ല ഒന്നാന്തരമായിട്ടങ്ങ് ലേറ്റായി. പിന്നെ ചേട്ടൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങിച്ചിട്ട് പുറത്ത് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു, സോറി കാപ്പിയൊക്കെ കുടിച്ചു, ആദ്യക്കൂട്ടം ചോക്ലേറ്റൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ നേരം ചേട്ടൻ്റെ കൂടെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നു കേട്ടോ. ഇനിയും സമയം കുറേ നേരം വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു. വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാനുള്ള സമയമുണ്ടായിരുന്നു, ശരിക്കും സമയമുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. ഇനി എന്നെയും കുഞ്ഞിനെയും കയറ്റാതെ അങ്ങനെ ഫ്ലൈറ്റ് പോകുമെന്ന് പേടിയായിപ്പോയി. നമ്മൾ ഒറ്റയ്ക്കൂടെ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പേടി വരുമല്ലോ, കുറച്ചുകൂടെ നമ്മളൊന്ന് ഒന്ന് ഒന്ന് ഇതാവും, ഞാൻ കോൺഷ്യസ് ആവും കുറച്ചുകൂടെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ പിന്നെ നീ കയറി പൊക്കോ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഞങ്ങളെ കയറ്റി വിട്ട് അകത്ത് ചെന്നപ്പം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളാണ് നമ്മൾ വിചാരിക്കുന്നത്, ഈ മൂത്തവർ ചൊല്ലുമ്പോൾ നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. അങ്ങനെ ഞങ്ങളവിടെ കാത്തിരുന്നു. ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ അവർ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ഫ്ലൈറ്റിൽ നിന്നല്ല, നമ്മൾ അവിടെ എയർപോർട്ടിൽ വെച്ച് തന്നെ തന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി സെറ്റായി ഞങ്ങളിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് ഉറങ്ങി. ആദ്യം നന്നായിട്ട് ഉറങ്ങി, ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് ഉറങ്ങിയില്ല. നമ്മൾ കുഞ്ഞ് മടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ബാഗിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ വിളിക്കാൻ വന്നത് ചേട്ടനായിരുന്നേ. പക്ഷെ അതിൻ്റെ ഒന്നും ഞാൻ ക്ലിപ്പ് എടുത്തില്ല, അതാണ്. അങ്ങനെ ചേട്ടനാണ് വിളിക്കാൻ വന്നത്.
ചേട്ടൻ ഞങ്ങളെ കോട്ടയം വരെ കൊണ്ടുവിട്ടു കേട്ടോ. കോട്ടയത്തു നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നു. നമ്മൾ നേരെ വന്ന് ചങ്ങനാശ്ശേരി M LOFT ഇൽ കയറി. M ലോഫ്റ്റിൽ നിന്നിട്ട് എനിക്ക് സാരി എടുത്തത് ദാ ഈ ബ്ലൂ കളർ സാരിയാണ് ഞാൻ കല്യാണത്തിന് എടുത്തത് കേട്ടോ. പിന്നെ അമ്മമാർക്ക് സാരി എടുത്തു, കല്യാണത്തിന് വേണ്ടിയല്ല അല്ലാതെ എടുക്കാൻ വേണ്ടി അമ്മമാർക്ക് സാരി എടുത്തു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ M ലോഫ്റ്റിലെ. അങ്ങനെ ഞങ്ങൾ ഇതാ അടിച്ചു പൊളിച്ച് നിറയെ സാധനമൊക്കെ കൈ നിറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇതാ തിരിച്ച് ഒരു ഈവനിങ് ആയപ്പോഴത്തേക്ക് വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.